ചിന്നപ്പോ എന്നാ എടുക്കുവാ?
പൂ വച്ച.
പൂ കഴിക്കുകയാണോ?
ആ.
ആ, ചിന്നപ്പൻ്റെ പൂവൊക്കെ ഉണ്ട് വിരിഞ്ഞല്ലോ.
കണ്ടാ?
ഹായ്, നല്ല രസമുണ്ടല്ലോ.
കണ്ടാ? ഉം. അപ്പ കണ്ടോ?
ഉം. കണ്ട് കണ്ട് കണ്ട്.
അപ്പ.
ഇത് ഇതന്നെ ഇതന്നെ പോവാ മോനെ, ഇതന്നെ പോവാ, ഇതന്നെ പോവാ, ഇതന്നെ പോവാ, എന്നാ പോത്?
ദാ കീന് പൂ.
ഹായ്, നല്ല രസമുണ്ടല്ലോ, കൊള്ളാവേ.
ഇതുണ്ടോ? അപ്പ ഇതുണ്ടോ?
ആ, ഇതന്നെ പോവാന്നറിയാവോ?
ഇതുണ്ടോ? ഇത് നോക്ക്. ആ.
ഇതന്നെ പോവാ,
ഇത് ഇത് പൂവല്ലേ?
ഇതന്നെ പോത്
ദാ ദോ. ഏ?
പോ.
ഇതുണ്ടോ?
എന്നാ പൂ വിരിഞ്ഞല്ലോ.
ഇതുണ്ടോ?
കണ്ട് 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 എല്ലാ പൂവും വിരിഞ്ഞല്ലോ അല്ലേ?
പൂവുണ്ടോ? ആ.
ആഹാ,
എല്ലാ പൂവും മണ്ണ്.
അതെന്നാ പൂവാന്നറിയാവോ?
ആ.
ചെത്തിപ്പൂ, ചെത്തിപ്പൂ.
ചെത്തി പൂ. ദൈവോ. ഇതെന്താ?
ഇതെന്നാന്നറിയാവോ?
ഇത് ബക്കറ്റ്.
ഇതെന്നാ ഇതെന്നാ പൂവാ? ഇതെന്നാ പൂവാ?
ഇതിക്ക് തോഞ്ചി.
ഏ ഏ അതെന്നാ പൂവാ?
തോഞ്ചല്ലേ? തോഞ്ചി.
അതെന്താ പൂവാ?
തോഞ്ചി.
ഓറഞ്ചോ?
ആ.
ഓറഞ്ചാണത്? ആ, തേണ്ട ഈ പൂ എന്താ?
ദേ, ഇത്.
ഇതെന്നാ ഗ്രീൻ? ഗ്രീൻ ആണത്?
ആ.
ഇത് ഗ്രീൻ ആണത്?
ഉം, ഇതാണ് കീൻ.
ഗ്രീൻ ആണോ?
ഇത് പൂ.
അതെന്നാ കളറാ അത്?
ഇത് യെല്ലോ.
യെല്ലോ ആണോ അത്?
ഉം.
ആഹാ, ഇതെന്ത് ഇതുണ്ടോ?
ഉം.
ഇത് പത്ത് മണി, പത്ത് മണി ചെടി അത്.
ഇത് പറ്റുമീൻ. പനിക്ക് പെണ്ണി. അപ്പൊ എന്ത് നോക്ക്?
പത്ത് മണി.
ഇത് നോക്ക്.
മോൻ വെള്ളം ഒഴിച്ചോ എല്ലാത്തിനും?
ഏ?
എല്ലാത്തിനും വെള്ളം ഒഴിച്ചോ?
ഏ?
വെള്ളം ഒഴിച്ചോ?
ഇല്ല.
ഒഴിക്ക്,
ഓ, വരാം. മല്ല വെച്ചിട്ടാണ് നമ്മ.
നല്ല വെള്ളം ഒഴിക്ക്.
ആ, വരാം. മല്ല എടുക്കാൻ വന്ന്. വായിക്കണേ. ഇല്ല. മല്ല.